നിലമ്പൂരിൽ വർഗീയ പ്രചാരണം നടക്കുന്നതായി പോലീസിൽ പരാതി നൽകി L D F. L D F മണ്ഡലം സെക്രട്ടറി വി എം ഷൗക്കത്താണ് പോലീസിൽ പരാതി നൽകിയത്. സമാധാനപരമായി നടക്കുന്ന പ്രചാരണ പ്രവർത്തനങ്ങളെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നുവെന്നും കർശന നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ പറയുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ് ഇപ്പോൾ എൽ ഡി എഫിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. കാരണം നമുക്കറിയാം, ഈ വലിയ തോതിൽ വർഗീയ പ്രചരണം നടത്തുന്ന ഒരു പരിപാടി യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് അവിടെ കാണാൻ കഴിയുന്നു. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള വർഗീയ കൂട്ടുകെട്ട്, അതിനപ്പുറത്തേക്ക് സ്ഥാനാർത്ഥിയടക്കം വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ട് വർഗീയ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടുള്ള ഒരു പ്രചരണ പരിപാടിയാണ് നമുക്കിപ്പോൾ നിലമ്പൂരിൽ യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് സ്ഥിരമായി കാണാൻ കഴിയുന്നത്. പലതരത്തിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം അത്തരത്തിലുള്ള അത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ആ രീതിയിൽ അധിക്ഷേപങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യം ഇത് നേരത്തെയും പലതവണ ആവർത്തിച്ചിട്ടുള്ളതാണ് എന്ന ആക്ഷേപങ്ങളൊക്കെ ഇപ്പോൾ യു ഡി എഫിന് നേരെ ഉയർന്നു വരുന്നൊരു പശ്ചാത്തലം കൂടിയുണ്ട്. ഇപ്പോൾ ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ എൽ ഡി എഫ് മണ്ഡലം സെക്രട്ടറിയായ വി എം ഷൗക്കത്ത് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. സമാധാനപരമായി നടക്കുന്ന പ്രചരണ പ്രവർത്തനങ്ങളെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് ഈ നിലമ്പൂർ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ചില ഇടങ്ങളിൽ നിന്ന്, ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നത് എന്ന ഗൗരവതരമായ ആക്ഷേപമാണ് പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഏതായാലും രാഷ്ട്രീയപരമായ പ്രതിരോധത്തിനപ്പുറത്തേക്ക് നിയമപരമായ നടപടികളിലേക്ക് കൂടി എൽ ഡി എഫ് കടക്കുന്നു എന്ന് വേണം നമുക്ക് ഈ വിഷയത്തിൽ മനസ്സിലാക്കാൻ. വർഗീയ പ്രചരണം നടക്കുന്നതായി പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ എൽ ഡി എഫ്. മണ്ഡലം സെക്രട്ടറി വി എം ഷൗക്കത്താണ് ഇപ്പോൾ ഈ പരാതി നൽകിയിരിക്കുന്നത്. പരാതിയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ പ്രേക്ഷകരുടെ മുൻപിലേക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ശക്തമായ രാഷ്ട്രീയ പ്രതിരോധം ഒരു ഭാഗത്ത് സ്വീകരിക്കുന്നതിനോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള നടപടികളെ ഇനി ആവർത്തിക്കാതിരിക്കാനായി നിയമപരമായ നടപടികളിലേക്ക് കൂടി എൽ ഡി എഫ് കടക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ആ രീതിയിൽ ശക്തമായ നീക്കങ്ങൾ എൽ ഡി എഫ് ക്യാമ്പിൽ നിന്ന് ഉണ്ടാകുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ പോലീസിൽ പരാതി വരികയും ചെയ്തിരിക്കുന്നത്. കുട്ടൻ ചേരുകയാണ് നിലമ്പൂരിൽ നിന്ന്. കുട്ടൻ, അതായത് ഇത്തരത്തിൽ സ്ഥാനാർത്ഥിക്കെതിരെ അടക്കം വർഗീയമായ പരാമർശങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള വലിയ പ്രചരണങ്ങൾ നിലമ്പൂർ മണ്ഡലത്തിൽ നടക്കുന്നു എന്ന ആക്ഷേപമാണ് അവിടെ ഉയർന്നു വന്നിരിക്കുന്നത്. ഇപ്പോൾ നിയമപരമായ നടപടികളിലേക്ക് കടക്കുകയാണോ എൽ ഡി എഫ്?
മനു, നിലമ്പൂർ ബൈ ഇലക്ഷന്റെ ഭാഗമായി സാമുദായിക സ്പർദ്ധ വളർത്തുന്ന സന്ദേശങ്ങൾ വ്യാപകമായ രീതിയിൽ പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ്. അത് വീഡിയോ ആയും ഓഡിയോ ആയും ഒക്കെ പല രീതികളിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ഒരു പ്രത്യേക വാട്സാപ്പ് നമ്പർ ഉണ്ടാക്കി അതിലൂടെയാണ് വ്യാപകമായി പ്രചാരണങ്ങൾ നടക്കുന്നത്. ആ നമ്പർ ഉൾപ്പെടെയാണ് എൽ ഡി എഫ് ഇപ്പോൾ പോലീസ് നൽകിയ പരാതിയിൽ ആ നമ്പർ ഉൾപ്പെടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ നമ്പർ എഴുപത്തിയഞ്ച് എൺപത്തിയേഴ് നാല് നാല് ഒൻപത് നാല് മൂന്ന് അഞ്ച് എന്ന വാട്സാപ്പ് നമ്പറിൽ നിന്നാണ് ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നെന്നാണ് പരാതിയിൽ പറയുന്നത്. ഇവിടെ നിലമ്പൂർ ബൈ ഇലക്ഷന്റെ നടപടിക്രമങ്ങളൊക്കെ സമാധാനപരമായി മുന്നേറുകയാണ്. ആ ഘട്ടത്തിലാണ് ഇതൊക്കെ അട്ടിമറിക്കുന്ന രീതിയിൽ, സമാധാനപരമായി നടക്കുന്ന പ്രചാരണ പ്രവർത്തനങ്ങളെ അട്ടിമറിക്കുന്ന രീതിയിലേക്ക് ഇപ്പോൾ ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതെന്നാണ് നിലമ്പൂർ പോലീസിനാണ് പരാതി നൽകിയിരിക്കുന്നത്. കർശനമായ നടപടി സ്വീകരിക്കണമെന്നും ഈ വിഷയത്തിൽ കർശനപരമായ നടപടി സ്വീകരിക്കണമെന്നും പറയുന്നുണ്ട്. മനു,
ഒരു കേന്ദ്രീകൃതമായ പ്രചരണം നടക്കുന്നു എന്നതാണോ ആ പരാതിയിൽ ഉയർന്നു വന്നിരിക്കുന്ന ഏറ്റവും ഗൗരവതരമായ ഭാഗമെന്ന് പറയുന്നത്? പ്രത്യേകിച്ചും വാട്സപ്പ് നമ്പറുകളടക്കം നൽകിക്കൊണ്ടുള്ള പരാതി.
അവനു അതായത് ഈ ബൈ ഇലക്ഷൻ പ്രചാരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഇത്തരത്തിൽ സമൂഹത്തിലെ വിവിധ മത സാമൂഹ്യ സാമുദായിക വിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധ വളർത്തുന്ന തരത്തിലുള്ള വാട്സാപ്പ് സന്ദേശം, വാട്സാപ്പ് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പ്രചാരണങ്ങൾ നടക്കുന്നത്. വളരെ കൃത്യമായ നമ്പർ ഉൾപ്പെടെ ഈ പരാതിയിൽ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് വളരെ വ്യാപകമായ രീതിയിൽ പ്രചാരണം, ഇത്തരത്തിലൊരു സാമുദായിക സ്പർദ്ധ വളർത്തുന്ന രീതിയിലുള്ള പ്രചാരണങ്ങൾ നടക്കുന്നു. അപ്പൊ അത് ആ നമ്പർ ഉൾപ്പെടെ വളരെ വിശദമായി അന്വേഷിക്കണം. ഇതിന്റെ പിന്നിൽ ആരാണെന്ന് കണ്ടെത്തണം. ഇത് ഏത് കോണിൽ നിന്നാണ് ഇത്തരം പ്രചാരണങ്ങൾ നടക്കുന്നത് ഉൾപ്പെടെയുള്ളവ പരിശോധിക്കണമെന്നും ഈ പരാതിയിൽ പറയുന്നത്. സമാധാനപരമായി നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ അട്ടിമറിക്കാനും ഇരു സമുദായങ്ങൾക്കിടയിൽ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട, സാമുദായികമായ ഭിന്നിപ്പ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ശ്രമങ്ങൾ ഉൾപ്പെടെ ഈ സന്ദേശങ്ങൾ ഉണ്ട് എന്നാണ്. ഇരു ഇരു സമുദായങ്ങൾക്കിടയിൽ ബോധപൂർവം വർഗീയ ചേരിതിരിവ് സൃഷ്ടിച്ച് പ്രദേശത്തെ ക്രമസമാധാന വാഴ്ചയ്ക്ക് ഭംഗം വരുത്താനും അത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്ന സാഹചര്യത്തിൽ ഈ പ്രവർത്തനങ്ങൾക്കെതിരെ ബി എൻ എസിലെ സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റിയാറ് ഉൾപ്പെടെയുള്ള ഉചിതമായ വകുപ്പുകൾ പ്രകാരം കേസെടുത്ത് അന്വേഷണം നടത്തി മേൽ നടപടികൾ സ്വീകരിക്കണമെന്നാണ് എൽ ഡി എഫിന്റെ നിയോജക മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി കൺവീനർ വി എൻ ഷൗക്കത്ത് അലി നൽകിയ പരാതിക്കകത്ത് പറയുന്നത്. ഈ പ്രചരിപ്പിക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരാതിയിൽ നൽകിയിട്ടുമുണ്ട്.
ശരി, പി വി കുട്ടൻ വിവരങ്ങൾ നൽകിയത്.